വലപ്പാട് ലയൺസ് ക്ലബിന്റെ പുതിയ സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സ്കൂളിൽ വെച്ച് നടന്നു. ഹാർട്ട് ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയും വീട് റിപ്പയർ ചെയ്യുന്നതിനും കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനും അപകടം സംഭവിച്ചതുമൂലം ദുരിതം അനുഭവിക്കുന്നവർക്കും ധനസഹായം നൽകി. കൊച്ചിയിലുള്ള റസിയ ഖലീഫ ട്രസ്റ്റും വലപ്പാട് ഭാരത് വിദ്യാമന്ദിർ സ്കൂളും വലപ്പാട് ലയൺസ് ക്ലബ്ബും സംയുക്തമായാണ് ധനസഹായ വിതരണം ചെയ്തത്. Lions district lady coordinator Annie Joseph ഉദ്ഘാടനം ചെയ്തു. Club president Andros John, secretary doctor Sudarshan, treasurer Nandakumar Panicker, club coordinator Ajith Prasad, Rajani Unnikrishnan, John KV, Preethi Binny, Mary Boban, Raziya B Majeed, Unnikrishnan, Afra, Hrithika, Hameeda എന്നിവർ നേതൃത്വം നൽകി.
സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റായിട്ട് നാല് പേരെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ, ഒരു കുട്ടിക്ക്, പോളിടെക്നിക്കിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളിന്ന് ഡൊണേഷൻ നൽകുന്നു. ഹാർട്ട് സർജറിക്ക് ഒരാൾ, ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരു ഹാർട്ട് സർജറിക്ക് ഒരു മെമ്പറിന് നമ്മൾ ഡൊണേഷൻ കൊടുക്കുന്നു. അതുപോലെ കൈ വീണ് കൈയൊടിഞ്ഞ ഒരു മെമ്പർക്ക് നമ്മൾ, ഒരു വ്യക്തിക്ക് ഹെൽപ്പ് നൽകുന്നു. അതുപോലെ നാല് പേർക്കാണ് നമ്മളിന്ന് ഹെൽപ്പ് നൽകുന്നത്. വീട് പണിയാനായിട്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ നാല് പേരെ ഒരുമിച്ചാണ് ഇന്ന് നമ്മൾ ലയൺസ് ക്ലബ്ബ് വലപ്പാട് ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ ഈ നാടിന്റെ എന്ത് ആവശ്യം മനസ്സിലാക്കി ലയൺസ് ക്ലബ്ബ് വലപ്പാട് എന്നും നിലകൊള്ളും.